Good morning students. Good morning teacher. ആ സിറ്റ് ഡൗൺ. എടാ അബു, ആ മണലിന്റെ കാര്യം ടീച്ചറിനോടും പറഞ്ഞോക്കാം. അയ്യേ, എനിക്കൊന്ന് വയ്യേ, ഈ വേണേ പറഞ്ഞോ. എടി പാറു, ടീച്ചറിനോട് ആ മണം വരുന്നോന്ന് പറഞ്ഞോക്കാം. ഏയ്, ഞാൻ പറയില്ല. ആ എന്താ പറഞ്ഞാലേ? ഏയ്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ കുട്ടികളുടെ അടിയിൽ വസാന്. നീ പറയണ്ട, ഈ മണം ഇങ്ങനെ കേട്ടിരുന്നോ? ടീച്ചർക്കും കുറച്ച് കഴിഞ്ഞാൽ മണം വരുമല്ലോ, അപ്പൊ നമുക്ക് പറയാം. എന്നാ ടീച്ചർക്ക് മണം വരുന്നവരെ അവിടെ നിന്നോട്ടെ അല്ലേ? എന്താ നിങ്ങൾക്കാർക്കും ഒരു ഉഷാറില്ലാത്തെ? ഒന്നുമില്ല ടീച്ചർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു എടുത്ത്? കഴിഞ്ഞ ക്ലാസ്സിൽ ഹോംവർക്ക് ഉണ്ടായിരുന്നോ ടീച്ചർ? ആ, ഉണ്ടായിരുന്നു. ഞാൻ ആ കാര്യം പറ്റി മറന്നു. എല്ലാരും ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്നിട്ട്? അയ്യോ, ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എന്നൊരു കാര്യം ചെയ്യാം, ടീച്ചറിനോട് മണത്തിന്റെ കാര്യം പറയാം. ടീച്ചർ അതില് മറന്നോളൂ. ടീച്ചർ, ടീച്ചർക്ക് എന്തെങ്കിലും മണം വരുന്നുണ്ടോ? എന്ത് മണം? എനിക്കൊരു മണമില്ലല്ലോ. എന്നാ ടീച്ചർ നിൽക്കണോടത്തേക്ക് ഉണ്ടാവില്ല. ടീച്ചർ ഒന്ന് ഇങ്ങോട്ട് മുമ്പ് വന്ന് നോക്കാം. നീ എന്നെ കളിയാക്കുണ്ടോ? കളിയാക്കല്ല ടീച്ചർ, ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കാം. ഇവിടേക്ക് നല്ല മണമുണ്ട്. എന്തൊരു നാറ്റം ഉണ്ടല്ലോ ഇവിടെ. ഇതെന്താ ഇപ്പൊ ഇവിടെ ഒരു നാറ്റം വരുന്നേ? അതിനെ ടീച്ചറെ കുറെ നേരമായി തുടങ്ങിയിട്ട് ഞങ്ങൾക്കൊന്നും കാണാനില്ല. എന്നാ നല്ല മണം ഉണ്ടായിരുന്നു. ഏ ആണോ? എന്നിട്ട് അതുവരെയും പറയായിരുന്നീന്ന്. ടീച്ചർക്കാണെങ്കിലും ഇവിടെ വന്നപ്പോഴാ മണം വന്ന, അങ്ങോട്ട് മണമില്ല. ആ, നിങ്ങളെല്ലാരും അവിടെ നീച്ചിട്ടേ നിങ്ങളെ ബെഞ്ചിന്റെ കാലിലോട്ടിലോ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടോ. എന്നാലും എന്തായിരിക്കും ഇപ്പൊ? ഏ, ഇവിടെ ഒന്നുമില്ലല്ലോ. ഇവിടെ ഇല്ല. അപ്പൊ അയ്യോ നോക്കിയാക്കാ. ഇവിടെ ഉണ്ടോ? ഏ, ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഉണ്ടോ? ഇല്ല, ഇവിടെ ഇല്ല. നീ പാറ നോക്കിയാക്കാ. ഇവിടെ ഒന്നുമില്ല. ഏ, ഇവിടെ ഇല്ല. ഇവിടെ അല്ല ടീച്ചർ. ഇവിടെ ഇല്ല. ഇവിടെ ഇല്ല ടീച്ചർ. ഏ, അവിടെ ഒന്നുമില്ലേ? പിന്നെ എവിടുന്നായിരിക്കും മണം? ഇതിപ്പോ വല്ലാത്ത കഷ്ടായല്ലോ. നിങ്ങൾ ഒന്നും കൂടി ഒന്ന് നോക്കിയേക്കേ. നേരെ നോക്കിയിട്ടില്ലല്ലോ നിങ്ങൾ കാലിന്റെ അടിയിലൊന്നും. പാറു നോക്കാത്ത തീരെ. ഞാൻ കൊറേ വട്ടായി നോക്കൂടെ, ഞാൻ കണ്ടിട്ടില്ല. ഒന്നും കൂടി ഒന്ന് നോക്കിയേക്കേ. അന്നത് ലാസ്റ്റ് ലാസ്റ്റ് തട്ടട്ടെ ഞാൻ നോക്കണോ. അയ്യേ, എന്ത് പറ്റി പാറു? എന്തേലും ഉണ്ടോ? ഇങ്ങോട്ടൊന്ന് വാ ടീച്ചർ. അയ്യേ, ഇതെന്താ അപ്പ്യോ? ഇതെങ്ങനെ ഇവിടെ വന്ന്? എനിക്കറിയില്ല ടീച്ചർ, ഞാൻ എന്തോ ചെയ്യും? എന്റെ കാലിൽ ഫുള്ളായി, പാന്റിലും ഒക്കെ ആയി. ഞാൻ എന്ത് ചെയ്യും? ശോ, വല്ലാത്തൊരു.